പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ ഒരു മലയോര ഗ്രാമമായിട്ടുള്ള മലയിഞ്ചിയിലാട്ടോ. Malayinchi ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറേ തവണ വന്നിട്ടുണ്ട്. എത്ര തവണ വന്നിട്ടുണ്ടെന്ന് എനിക്ക് പോലും അറിയില്ല കേട്ടോ. പക്ഷേ ഒരു മഴക്കാലത്ത് ആദ്യമായിട്ട് വരുവാണ്. മഴക്കാലത്ത് ഇവിടെ വന്നത് ഭയങ്കര ആഗ്രഹമായിരുന്നു. കാരണം വെച്ചാൽ മഴക്കാലത്ത് ഒരു പ്രത്യേക സൗന്ദര്യമായിട്ട് ഈ ഗ്രാമത്തിനുള്ളത്. പക്ഷെ നമ്മുടെ ഇന്നത്തെ യാത്രയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഗ്രാമത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനല്ല. മഴക്കാലം നമുക്ക് പുറമേ നിന്ന് ഉള്ളവർക്ക് ഭയങ്കര ഒരു രസമായിട്ടൊക്കെ തോന്നുമെങ്കിലും ഈ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്നവർ അവർക്ക് കഷ്ടതകളുടെയും ദുരിതത്തിൻ്റെ ഒക്കെ ഒരു കാലഘട്ടം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് മലയിഞ്ചിക്കടുത്തുള്ള ചേലക്കാട് എന്ന് പറയുന്ന ഗ്രാമത്തിലേക്കാണ്. അപ്പോൾ Malayinchi ശരിക്കും പറഞ്ഞാൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ തൊടുപുഴയ്ക്ക് അടുത്താട്ടോ. തൊടുപുഴ നിന്ന് ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററാണ് Malayinchi വരെയുള്ള ദൂരം എന്ന് പറയും. തൊടുപുഴ ഉടുമ്പന്നൂർ ചീനിക്കുഴി റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മലയിഞ്ചിയിലെത്താം കേട്ടോ. മലയിഞ്ചിക്ക് അടു തൊട്ടടുത്താണ് ഈ ചേലക്കാട് എന്ന് പറയുന്ന ഈ ഒരു ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ Malayinchi കഴിഞ്ഞിട്ട് നേരെ ചേലക്കാട് എത്തി കേട്ടോ. അപ്പം ഈ ഒരു ചേലക്കാട് ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് നമ്മൾ ഈ കാണുന്ന തൂക്കുപാലങ്ങൾ. തൂക്കുപാലങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഒരു ഒരു പാലം മാത്രമല്ല, നമുക്ക് ഈ പുഴയുടെ കുറുകെയായിട്ട് ഇതുപോലെയുള്ള നിരവധി തൂക്കുപാലങ്ങൾ കാണാൻ സാധിക്കും കേട്ടോ. അതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായൊരു കാര്യം എന്ന് പറയുന്നത് ഈ പാലങ്ങളൊക്കെ നിർമ്മിക്കുന്നത് ഈ ഒരു ഗ്രാമത്തിലുള്ളവർ തന്നെയാണ്. അതും അവരുടെ കയ്യിൽ നിന്ന് സ്വന്തമായിട്ട് പൈസ മുടക്കിയിട്ട് നിർമ്മിക്കുന്ന പാലങ്ങളാണ്. ഈ പുഴയുടെ ഈ പുഴയുടെ പേര് വേളൂർ പുഴ എന്നാട്ടോ. ഈ പുഴയുടെ അക്കരെ ഇക്കരെയായിട്ട് കുറേ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് നടക്കാനൊക്കെ വേണ്ടിയിട്ട് നിർമ്മിക്കുന്ന പാലങ്ങളാണ്. ഇത് എല്ലാ വർഷവും ഇവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വരുമ്പോഴത്തേന് ഈ പാലം തടി കൊണ്ടായിരുന്നു, അന്ന് പലക വെച്ചിട്ട് ഉണ്ടാക്കിയൊരു പാലമായിരുന്നു. ഇപ്പം ഇത് അതൊക്കെ മാറ്റിയിട്ട് നല്ല പൈപ്പൊക്കെ വെച്ച് നല്ല ഇരുമ്പിൻ്റെ കമ്പിയൊക്കെ വെച്ച് നല്ല സ്ട്രോങ് ആയിട്ടാണ് വെച്ചേക്കുന്നത്. ഈ പാലത്തിൽ കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു നോട്ടീസ് കാണാം. അപ്പോൾ ഇതൊക്കെ വായിച്ചു നോക്കിയിട്ട് കയറും കേട്ടോ. ഇവിടെയൊക്കെ ഒത്തിരി സഞ്ചാരികളൊക്കെ വരുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. ഒത്തിരി ആളുകളൊന്നും ഒരേ സമയത്ത് ഇവിടെ ഇതിലൂടെ നടക്കാൻ ഒന്നും പറ്റുമെന്നില്ല. ഈ സാധാരണ തൂക്കുപാലത്തിൽ നമ്മൾ കയറുമ്പോൾ ഉള്ളൊരു പ്രവണതയാണല്ലോ അതിങ്ങനെ കുലുക്കുക ആട്ടുക എന്നൊക്കെയുള്ളൂ. അപ്പം അങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യരുത്. ഒരടി വീതിയുള്ളൂ ഇതിൻ്റെ ഒരു നടക്കണ ഒരു സ്ഥലത്തിന് കേട്ടോ. അതുപോലെ തന്നെ ഈ ഗ്യാപ്പുകൾ നമുക്ക് കാണാം. സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ നമ്മുടെ കാലൊക്കെ അകത്ത് പോകും. ഇപ്പം തന്നെ കയറുമ്പോൾ തന്നെ ഈ പാലം കിടന്ന് ആടുന്നുണ്ട്. അപ്പം സാധാരണ ഒരു തൂക്കുപാലത്തിൽ കയറുന്ന പോലെയല്ല, കുറച്ച് ഭയങ്കര ഒരു അഡ്വഞ്ചറാണ് ഇതിൻ്റെ മേളിൽ കൂടെ നടക്കുകയെന്ന് വെച്ചാൽ. അപ്പോൾ ആലോചിച്ച് നോക്കിയേ, ഈ പുഴ ഇപ്പം കാണുന്ന പോലെയൊന്നും അല്ല ഇത്. നല്ല മഴ പിടിക്കുന്ന സമയത്ത് ഇതിൻ്റെ ഒരു രൂപമൊക്കെ അങ്ങ് മാറും കേട്ടോ. വേറെ ഒരു ഒരവസ്ഥ തന്നെ ആയിരിക്കും ഇവിടെ. ശരിക്കും ഒരുപാട് ആളുകൾ ഈ ഗ്രാമത്തിൽ താമസിച്ചുകൊണ്ടിരുന്നതാണ് ഇരുന്നതാണ്. അപ്പം സൗകര്യങ്ങളൊക്കെ വളരെ കുറവായതുകൊണ്ടും ഈ മഴയൊക്കെ മഴ ഉരുൾപൊട്ടലൊക്കെ ആ ഒരു ഭീഷണിയൊക്കെ ഭയന്നിട്ട് ഒത്തിരി ആളുകൾ ഇവിടുന്ന് മാറി താമസിച്ച് മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ട്. ചേച്ചി എവിടെ താമസിക്കണേ?
ഞാനിവിടെ ഇവിടെ അടുത്ത് തന്നെ ഒരു നൂറ് മീറ്റർ അങ്ങോട്ട് നടന്നു.
ആ, ഈ വഴി അല്ലേ?
ആ, വീട് ഉണ്ട്, പത്ത് മുപ്പത്തഞ്ച് വീട് ആൾക്കാർ താമസമുള്ളവരും അല്ലാത്തവരും ഒക്കെ ഉണ്ട്.
അവിടെ വീടുകളൊക്കെ ഉണ്ടോ? ആ, ഈ പാലത്തിനക്കരെ ഒരു മുപ്പത്തി അഞ്ചോളം വീടുകളുണ്ട് കേട്ടോ. ഈ പാലം ഇവിടെ ഉണ്ടാക്കിയത് ഇവിടുത്തെ ഒരു അപ്പച്ചൻ ചേട്ടൻ അപ്പച്ചൻ ചേട്ടൻ മുൻകൈ എടുത്തിട്ടാണ് നിർമ്മിച്ചേക്കുന്നത്. ഇവിടുത്തെ ഈ ഗ്രാമത്തിലുള്ള എല്ലാ ആൾക്കാരും കൂടെ ചേർന്നാണ്. ചേട്ടൻ്റെ കടയാണോ?
ആ, എൻ്റെ കടയും വീടുമായി.
ആ, കടയും വീടോടെ കൂടിയാ അല്ലേ?
ആ,
ഇവിടെ എത്ര വർഷമായി താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞാനിവിടെ രണ്ടായിരത്തി അഞ്ച് ആറിൽ ആറിൽ താമസം തുടങ്ങി.
ഇത് ഇത് ചേലക്കാടെന്നല്ലേ പറഞ്ഞ ഈ സ്ഥലത്തിന്?
ഇവിടം ചേലക്കാട് അപ്പുറം, ഇത് പാട്ടയ്ക്കൽ ഏതാ Manjikkal, Malayinchi, പാട്ടക്കൽ, ചേലക്കാട്, രാമക്കയം, ഇങ്ങനെ അങ്ങ് പോകും.
ആ അങ്ങനെ അങ്ങ് പോവുക.
ആ അങ്ങനെ ഇവിടെ ഈ റൂട്ട് അവിടെ ഇവിടെ നിന്നൊരു മൂന്ന് കിലോമീറ്റർ വരെ ഈ ടാറിങ്ങുണ്ട്.
ഈ റോ ഇതെങ്ങോട്ടാണ് പോകുന്നത് ഈ റൂട്ട്?
അങ്ങ് അങ്ങോട്ട് പോയോ? അങ്ങേറ്റം വരെ പോയോ?
ആ ഇല്ല, അങ്ങോട്ട് പോയില്ല.
ആ ടാറിങ് കഴിഞ്ഞാൽ പല ഒരു രണ്ട് മൂന്ന് വഴി മണ്ണ് വഴി കിടപ്പുണ്ട്.
ആ ഹാ ഹാ
അതിലൊക്കെ ആൾക്കാർ ഇഷ്ടംപോലെ താമസിച്ചു. എന്ത് വീടുണ്ടായിരുന്നു സാറേ ഇവിടെ.
ആ ആ
രാത്രി ഏത് സമയത്ത് ഏത് പാതിരാത്രിക്കും ആൾ നടന്നു പോയിക്കൊണ്ടിരുന്ന വഴി ഏത്
അതെല്ലേ. എത്ര കുടുംബങ്ങളുണ്ടായിരുന്നു ഇവിടെ?
അത് അപ്പോൾ അവിടെ നിന്ന് തന്നെ നൂറോ ഇരുപത്തി ഇരുന്നൂറ് കുടുംബം ഇറങ്ങിപ്പോയി. ആ വീടെല്ലാം കാണാൻ അവിടെ എല്ലാം കിടപ്പുണ്ട്. ഒരു പത്ത് പതിനഞ്ച് വീട് പോയി, ഉരുൾ പൊട്ടി പോയി നശിച്ചു പോയി.
ആ ഉരുള് പൊട്ടിപ്പോയി അല്ലേ?
അല്ലാതെ അതോടുകൂടി ആൾക്കാർ പേടിച്ച് ഈ ഉടുമ്പന്നൂരും ചീനിക്കുഴി ഒക്കെ വാടകയ്ക്ക് താമസം. അവർ എളുപ്പം അഞ്ച് മണിയാകുമ്പോൾ ഇവിടെ വന്ന് കവറ് വെട്ടി വൈകുന്നേരം ആറ് മണിയാകുമ്പോൾ ആറ് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേക്കും അവരുടെ വീട്ടിലേക്ക് പോകും പോകും ആ സ്ഥലം ഉള്ളതുകൊണ്ട് ഇവിടുന്ന് വീട്ടിൽ പോകാൻ പറ്റില്ലല്ലോ.
ആ ഹാ ഹാ പോവും. ആ ഇവിടെ സ്ഥലം ഉള്ളതുകൊണ്ടല്ലേ? ആ ആ ഹാ ഹാ ആ
ഇപ്പോൾ വാടകയ്ക്ക് അവിടെ പോയി താമസിച്ചാലും ഒരു കാന്താരി മുളക് എടുക്കണമെങ്കിൽ ഇവിടെ വരണം. അപ്പോൾ ഒരു കാരണവശാലും വരാതെ വരാതിരിക്കാൻ പറ്റില്ല.
ആ ഹാ ഹാ ഹാ
ഇവിടെ റബ്ബർ വെട്ടാനുള്ളവർ ആകുമ്പോൾ ഇവിടെ മുഴുവൻ റബ്ബറാണല്ലോ.
ആ
അത് വിലയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഡെയിലി കിട്ടുന്ന നൂറ് രൂപ കിട്ടുകയില്ലെങ്കിലും അത് അത് കാര്യമല്ലേ. അതുകൊണ്ട് എല്ലാവരും വന്ന് ബൈക്ക് ബൈക്കും വണ്ടിയൊക്കെ ആയിട്ട് വന്ന് വെട്ടി അഞ്ച് മണിയാകുമ്പോൾ പോലെ ആൾക്കാർ അങ്ങോട്ട് പോകാൻ തുടങ്ങും.
ഈ Malayinchi എന്ന് പേര് വരാനുള്ള കാരണം Malayinchi ഇവിടെ കൃഷി ചെയ്യുന്നത് അതുകൊണ്ടാണോ?
ഇപ്പോൾ ഇവിടെ പണ്ട് മല Malayinchi കൃഷി ഉണ്ടായിരുന്ന സ്ഥലമാണ് ആദ്യകാലം. അതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത് നിങ്ങൾ കയറി കണ്ടോ?
കണ്ടായിരുന്നു
ആ പുള്ളിയാണ് എൻ്റെ മെയിൻ പണി മുഴുവൻ. ആദ്യ ആദ്യകാലത്തൊക്കെ പഞ്ചായത്തിൽ നിന്ന് ആറ് ഏഴായിരം രൂപയൊക്കെ കൊടുക്കുമായിരുന്നു.
അപ്പച്ചൻ ചേട്ടൻ.
ഇപ്പോൾ രണ്ട് മൂന്ന് ഇത് കൊടുക്കണില്ല. അപ്പം പുള്ളി പുള്ളിക്ക് ആശാരിപ്പണിയാണ്, മരപ്പണിയാണ്. അപ്പോൾ പുള്ളി ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ട് പുള്ളി തന്നെയാണ്. പുള്ളി തന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ എന്തെങ്കിലും ചോദിക്കുന്നവർ എന്തെങ്കിലും ചോദിച്ചാൽ മന മനസ്സുള്ളവർ കൊടുക്കും.
അപ്പൊ ഈ പഞ്ചായത്തിന്റെ വകയായിട്ട് ഫണ്ടൊന്നും തരില്ലേ?
ഇപ്പോൾ പഞ്ചായത്തിനൊന്നും ഫണ്ടൊന്നും കൊടുക്കുന്നില്ല. കാരണം ആർക്കും ഇവിടെ വഴി വേണമെന്നോ ഒന്നുമില്ല.
ആ
സർക്കാരിനിപ്പോൾ ഇവിടെ ഈ എല്ലാവരെയും ഇറക്കി വിടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പ്രത്യേകിച്ച് പട്ടയം വരെ കൊടുക്കില്ല എന്ന് പറഞ്ഞ് ആറ്റിനക്കരെ
ആ ഇവിടെ ലാസ്റ്റ് എന്നാ ഉരുള് പൊട്ടിയത്?
പതിനെട്ടില് പതിനെട്ടില്ല പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പത് ഏഹ് രണ്ടുപേരും എത്തു മരിച്ചു ആ വീട് ദേവസ്യ നടുവുപറമ്പിൽ.
പതിനെട്ടില്. ആ പ്രളയ. ആ ആ ആൾനാശമൊക്കെ ഉണ്ടായോ ആളുകൾക്ക്? ചേട്ടാ പേര് ചോദിക്കാൻ മറന്നുപോയി. അപ്പൊ നമ്മൾ താഴെ കണ്ട പോലെ തന്നെയുള്ളൊരു തൂക്കുപാലാണ് ഈ കാണുന്നത്. ഇത് വലിയ രണ്ട് മരത്തിലേക്ക് വലിച്ചു നിർത്തിയേക്കുവാണേ. പക്ഷെ ഇത് ഇരുമ്പല്ല കേട്ടോ, അത് പലകയാ. ഈ പനയുടെ പലക വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. മഴ ആയതുകൊണ്ട് പറയാൻ പറ്റില്ല, വെള്ളമൊക്കെ വീണ് കുശിത്തിരിക്കുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചവിട്ടുമ്പോഴത്തേനും താഴെ പോകുന്നത്. അവിടെ താഴെ പോയതിൻ്റെ ആ പലകയൊക്കെ അവിടെ കിടക്കണ കാണാം കവുങ്ങിൻ്റെ. ഓ ഈ പാലത്തിന് സൂക്ഷിച്ച് നോക്കിയാൽ അവിടെ അറിയാട്ടോ ഒരു ചെരുവുണ്ട്. നടന്നാൽ എന്തെങ്കിലും പറ്റുമോ? ഇരുമ്പിൻ്റെ പട്ടയുണ്ട് താഴെ, അതിലേക്ക് ഇങ്ങനെ പിടിപ്പിച്ചേക്കുവാണേ.
എവിടെ താമസിക്കുന്നത്?
ബൗണ്ടറി താമസിക്കണം.
എവിടെ?
Boundary boundary ആ ആ അത് നമ്മളങ്ങോട്ട് കയറുമ്പോൾ ഒരു
boundary. ബൗണ്ടറി എന്ന സ്ഥലത്തിൻ്റെ പേരാണോ?
ചെക്ക് പോസ്റ്റ് കണ്ടില്ലേ
ചെക്ക് പോസ്റ്റ് ഉണ്ടില്ലേ,
ആ ഹാ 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 ആ
അവിടെ?
അതിൻ്റെ അവിടെ ഇടുക്കി വേണം വഴി അവിടെ പറമ്പുണ്ട്.
അവിടെയാ അല്ലേ? ആ, ഇവിടെ എവിടെ വന്നാ? പറമ്പുണ്ടല്ലേ?
ആ
ആ ആ അങ്ങോട്ട് പോയാലും വീടൊക്കെ ഉണ്ടോ?
അങ്ങോട്ട് പോയാൽ വീടെന്ന് പറഞ്ഞാൽ മുകളിലുണ്ട് വീട്. പിന്നെ അങ്ങോട്ട് കുറേ പോകണം വീടുണ്ടെങ്കിൽ.
ഇതിലേ പോയാ വീട്.
ആ ഹാ ഹാ അതെ അല്ലേ?
ആ
ആ ഓക്കെ. ഇത് ഫോറസ്റ്റിൻ്റെ ആണോ ഏരിയ?
ആ അത് കുറച്ചാ.
ആ ഓക്കെ. ഈ പാലം ചെരുവ് വന്നേക്കണേ അത്?
ഇത് ഈയിടെ ഇപ്പൊ കെട്ടിയായിരുന്നു.
ഈയിടെ കെട്ടിയതാണ്.
അത് കഴിഞ്ഞ്
ആ
മരം കാറ്റത്ത്
ഈ മരം അങ്ങോട്ട് ചാഞ്ഞു പോയി.
അത് ഓ അങ്ങനെ.
മരം ചാഞ്ഞു പോയാ
Okay okay. ആ ഞാൻ ഓർക്കുകയും ചെയ്തു. ഈ പുഴയിൽ നല്ല വെള്ളം കയറണല്ലേ മഴക്കാലത്ത്?
ആ പിന്നെ മഴക്കാലത്തിലേക്ക് വെള്ളം കയറണം.
ഇതിലേ പറ്റും.
കയറി വരൂ അല്ലേ?
ആ ഈ തവണ മഴക്കാലത്ത് വെള്ളം കയറിയ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷം മഴക്കാലത്ത് വെള്ളം കയറിയിട്ട് ഇത് പൊങ്ങിക്കോണ്ട് വെള്ളം പോയില്ല.
ആ
ഈ തവണ വന്നു കഴിഞ്ഞാൽ
ആ ഹാ
ഇതിന്റെ വേരറ്റ.
ഇവിടുത്തെ മണ്ണും മറ്റൊന്ന് തടിയടിച്ചാൽ പാലം പോകും.
ആ പാലം പോകൂല്ലേ?
ആ ഈ മരം ഒരുപാട് അങ്ങോട്ട് ചാഞ്ഞു പോയി.
ആ ആ ആ ഓ ഇതല്ലേ?
ഈ മരം ഇങ്ങനെ പൊങ്ങിന്ന മരമാണ്. ആ ഇതിന്റെ വേരൊക്കെ അറ്റത്ത് പോയി.
ആ ആ ഇത് കണ്ടോ, ഈ മരം ചാഞ്ഞു പോയതാണ്, അതുകൊണ്ട് ആ പാലത്തിനവിടെ ചെരിവ് വന്നേക്കുന്നത്.
ആ ഇതും പോയി, തായ്വേരൊക്കെ പോയി.
ഓക്കെ ഓക്കെ. ഓ പാലല്ല, വേറെ മാർഗ്ഗമില്ല അക്കരയ്ക്ക് കിടക്കാൻ ഒന്നുമില്ല.
ചാഞ്ഞു. വേറെ മാർഗ്ഗമില്ല. ആ ഇല്ലില്ല.
ആ ഇതെല്ലാ വർഷവും മെയിൻറ്റെയിൻ ചെയ്യാട്ടാ. ആ ആ അല്ലാതെ പറ്റില്ലല്ലോ അല്ലേ, തടി ആയതുകൊണ്ട്. കാല് തന്നെ താഴെ കേട്ടോ നമ്മള്. അയ്യോ, സ്ഥിരം നടക്കണവർക്ക് ഇതൊന്നും പ്രശ്നമല്ല അല്ലേ?
ഇങ്ങോട്ട് എല്ലായിടത്തും ഇതുപോലത്തെ പാലോ
ഇതുപോലത്തെ എത്ര പാലങ്ങളുണ്ട് ഇങ്ങനെ മൊത്തം?
ഇങ്ങനത്തെ അവിടെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ച് പാലമുണ്ട്.
ആ ആ അഞ്ച് പാലം മൊത്തം ഉണ്ടല്ലേ?
ആ
എല്ലാം ഇവിടെ ഉള്ളവർ തന്നെ ഉണ്ടാക്കണമല്ലേ?
ആ എല്ലാം ഉണ്ടാക്കണം.
ആ
ഒരു രണ്ടെണ്ണം കോൺക്രീറ്റ് പാലം മുകളില്.
ഒരുപാട് ഗവൺ
ഉണ്ടോ?
ആ മുകളിലത്തെ രണ്ടെണ്ണം കോൺക്രീറ്റ് പാലമുണ്ട്.
കോൺക്രീറ്റ് പാലം ഉണ്ടല്ലേ?
ആ ചപ്പാത്താ. അത് നല്ല വെള്ളം വന്നാൽ അതിൻ്റെ അകത്ത് കിടക്കാൻ പറ്റുന്നില്ല.
ആ ആ ആ അതെ അതെ.
വെള്ളം അതിന് മുകളിൽ കൂടെ ഒഴുകും.
അങ്ങനെ ഒടുവിൽ നമ്മൾ ചേലക്കാട് എത്തിയിട്ട്. ഈ ഒരു സ്ഥലമാണ് ചേലക്കാട് എന്നറിയപ്പെടുന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ നല്ല മഴയായി. ആ ചേട്ടനോട് സംസാരിച്ച സ്ഥലം പാട്ടക്കല്ലെന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. അവിടെ അത്രയും ദൂരം, അവിടെ വരെ താഴെ വരെ നമുക്ക് നല്ല റോഡുണ്ട്. ഇതിനാലിപ്പുറത്തേക്ക് ഇത് ഇങ്ങനെ മണ്ണിട്ട വഴികളാട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്നാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഒഴിഞ്ഞു പോയിട്ടുള്ളത്. ആ മലയുടെ മേളിലൊക്കെ അവിടെ ഒരു വീട് കാണാം. ഈ ഭാഗത്തൊക്കെ നിരവധി വീടുകളുണ്ട് കേട്ടോ. ഇത് വലിയൊരു മലയാണേ. നമ്മളിപ്പം താഴേന്ന് വലിയൊരു മലയിലേക്ക് കയറിയേക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് താഴെ ഒരു വീട് കാണാം. നമ്മൾ നിന്ന ഒരു പുഴയില്ലേ, ആ പുഴയ്ക്ക് അങ്ങ് താഴേക്കൂടെ ഒഴുകി പോകുന്നതാണ് കേട്ടോ. ഇതൊക്കെ തോട്ടാട്ടോ, റബ്ബർ തോട്ടങ്ങളാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഇവിടെ കുറേ വീടുകളുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ താമസമുള്ള വീടുകളാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അതെ കേട്ടോ. എന്തായാലും മഴ നല്ല രീതിയിൽ ശക്തി പ്രാപിക്കുവാണല്ലോ. ഞാൻ ആ മഴ കാരണം ഈ വീടിൻ്റെ മുറ്റത്തേക്ക് കയറി വന്നു കേട്ടോ. ഇവിടെ വിളിച്ചിട്ട് ആരെയും കാണുന്നില്ല, ആരും ഇല്ലാന്ന് തോന്നണു. ഞാൻ കുറേ വിളിച്ചു നോക്കി, നല്ല മഴയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ പണി ഒക്കെ ചെയ്യാനായിട്ട് ഈ പറമ്പിലൊക്കെ പോയതായിരിക്കും മിക്കവാറും. ആരെയും കാണുന്നില്ല കേട്ടോ.
ഇതൊക്കെ ഇവിടെ മൊത്തം റബ്ബർ കൃഷിയാണേ. ഈ റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീൻ വരെയൊക്കെ ഉണ്ടോ. നമുക്കിവിടെ കയറി നിൽക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല കേട്ടോ. ഇനി ഇനി കുറച്ചുകൂടെ നമുക്ക് മുന്നോട്ട് എന്തായാലും പോകണം. അപ്പോൾ അവിടെയൊക്കെ വീടൊക്കെ ഉണ്ടോ? പിന്നെ വലിയ മഴ പെയ്താൽ ചിലപ്പോൾ പെട്ടുപോകും. മഴ പെട്ടെന്ന് അങ്ങനെ കുറയണ ഒരു ലക്ഷണമില്ല ഞാൻ നോക്കിയിട്ട്. മഴ പതുക്കെ കുറഞ്ഞു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇവിടെ പോസ്റ്റായിട്ടോ. അപ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്നവർ നമ്മുടെ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക കേട്ടോ. വേറെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് കയറി നിന്നാണേ. മഴ നനയാൻ മടി ഉണ്ടായിട്ടല്ല, ഈ മലമ്പ്രദേശത്ത് മഴയൊക്കെ വന്നാലേ അത് വേറെ സീനാവും. ഈ വഴി അങ്ങനെ നേരെ കിടക്കുക കേട്ടോ, ആ മണ്ണിട്ട വഴി. കുറേ ദൂരം എന്തായാലും നമുക്ക് പോയി നോക്കാം. ചേട്ടാ ഹെൽമെറ്റ് ഒന്നും ഇട്ടോ ചേട്ടാ നനയാതെ. ഏ ചേട്ടാ പിന്നെ വെക്കുകയാണേ. അപ്പോൾ എന്തായാലും മുന്നോട്ട് നടക്കാം. ഞാൻ അവിടെ ഹെൽമെറ്റൊക്കെ ആ വീട്ടിൽ വെച്ചു. എന്നിട്ട് വണ്ടി ആ സൈഡിൽ നിർത്തിയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ ചേച്ചി പറഞ്ഞ വെച്ചാൽ ഇവിടെ ഇവിടെ ഉള്ള വീടുകളിൽ കൂടുതലും ആളുകൾ താമസമില്ലാത്ത വീടുകളാട്ടോ. അങ്ങനെ ഉപേക്ഷിച്ച് പോയ വീടുകളാണ് നമുക്ക് ഈ ഒരു ഭാഗത്തെല്ലാം കാണാൻ സാധിക്കുന്നത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ താഴെ നിന്നില്ലേ ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പോയ സ്ഥലം, ആ സ്ഥലം ശരിക്കും പറഞ്ഞാൽ ഒരു നിരപ്പായൊരു സ്ഥലമാണേ. ഇപ്പം നമ്മൾ വലിയൊരു മലയുടെ മുകളിലേക്ക് കയറിയേക്കുവാണ്. വലിയൊരു കയറ്റം കയറിയിട്ടാണ് എത്തിയേക്കുന്നത് കേട്ടോ. അപ്പോൾ പുഴയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം നിന്നപ്പോൾ സമാന്തരമായിട്ടായിരുന്നു ഒഴുകിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ പുഴ അങ്ങ് ഒത്തിരി താഴെ കേട്ടോ. ഇവിടെ റബ്ബറൊക്കെ ഒടിഞ്ഞ് അങ്ങനെ കിടക്കണ കേട്ടോ. അവിടെ ഒരു വീടുണ്ട്, അവിടെയൊക്കെ താമസമുള്ളതാണേ. ഈ വഴി ഇങ്ങനെ അവിടുന്ന് വീണ്ടും കോൺക്രീറ്റ് റോഡ് തുടങ്ങുവാണ്. അങ്ങ് അവിടെ താഴെ ഒരു വീട്, ആ മലയുടെ താഴെ കാണാം. ഇവിടെയൊക്കെ ഏറ്റവും പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഉരുള് ഉരുൾപൊട്ടൽ ഭീഷണിയുള്ള സ്ഥലങ്ങളാട്ടോ. എൻ്റെ പൊന്നോ. അപ്പോൾ ഇവിടെയൊക്കെ വന്നപ്പോഴത്തേനും ദേ പുതിയതായിട്ട് പ്ലാന്റ് ചെയ്തേക്കുന്ന റബ്ബർ മരങ്ങളോ. അയ്യോ അങ്ങ് ആ മലയുടെ അവിടെയൊക്കെ മലയുടെ താഴേക്ക് ഒരു വീട് കാണാം കേട്ടോ. കൊക്കോയും റബ്ബറും അങ്ങനെയുള്ള കൃഷികളൊക്കെയാണ്. അപ്പോൾ അത് ഇങ്ങോട്ട് വന്നപ്പോഴത്തേനും നല്ല തെളിച്ചം. അവിടുത്തെ ആ റബ്ബറൊക്കെ വെട്ടിയിട്ട് ഇപ്പം അങ്ങനെ തെളിഞ്ഞ് നിൽക്കണോണ്ട് ഇതിലൊരു ഒരു അരുവി ഒഴുകി അങ്ങ് താഴെ ആ പുഴയിലേക്ക് പോകുന്നുണ്ട്. ആ പുഴയൊക്കെ അങ്ങ് താഴെ ഒഴുകുന്ന കാണാം. അപ്പോൾ ഈ കോൺക്രീറ്റ് വഴി ഇതേ കുറച്ച് ദൂരമേ ഉള്ളൂ, ഒരു പേരിന് മാത്രം ചെയ്തു വെച്ചേക്കുന്നതാണ്. വീണ്ടും മണ്ണിട്ട വഴി തന്നെയാണ് അങ്ങ് മേളിലേക്ക്. കുരുമുളകൊക്കെ നട്ടു വെച്ചേക്കുന്നുണ്ടോ, കുരുമുളക്. ഇവിടുത്തെ മിക്ക വീട്ടിലും ഈ റബ്ബർ ഷീറ്റ് അടിക്കുന്ന മെഷീൻ പരലുണ്ട് കേട്ടോ. ഷീറ്റ് അടിക്കാൻ ഇപ്പം ഇവരുടെ ഒരു മെയിനായിട്ടുള്ളൊരു ആദായമാണ് റബ്ബർ. അത് കണ്ടോ, അതും മെഷീൻ പുര കേട്ടോ. ഇവനല്ലാതെ ആരും ഇവിടെ കയറി വരില്ല കേട്ടോ. ഇങ്ങോട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ മലയക്കോടെയൊക്കെ ഓടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മഹേന്ദ്രയുടെ ജീപ്പ് ഇത് തന്നെ പറ്റുള്ളൂ. അതൊരു തോട്ടത്തിലേക്കാണ്. അവിടുന്ന് തടിയൊക്കെ മുറിക്കുന്ന സൗണ്ട് കേൾക്കാം, മറ്റേ മെഷീൻ വാൾ വെച്ചിട്ട്.
ചെറിയ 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 വെള്ളച്ചാട്ടങ്ങൾ നമുക്ക് ഈ പോകുന്ന വഴിക്ക് കാണാം കേട്ടോ. ഈ Malayinchi ഗ്രാമത്തിൽ ഒത്തിരി വെള്ളച്ചാട്ടങ്ങൾ ഇങ്ങനെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, ഒത്തിരി ഉണ്ടോ. ഇത് മെയിനായിട്ടുള്ളൊരു വെള്ളച്ചാട്ടം നമുക്ക് പോരുന്ന വഴിക്ക് അകലേന്ന് കാണാം, മാരിക്കുത്തെന്ന് പറഞ്ഞ വെള്ളച്ചാട്ടം. അങ്ങോട്ടൊക്കെ എത്തിപ്പെടാൻ ഭയങ്കര പാടാണ്. ഇപ്പം ഇവിടെ ഉള്ളവരൊക്കെ അവർക്ക് കറക്റ്റായിട്ട് വഴി അറിയാവുള്ളൂ. ഞങ്ങളങ്ങനെ ഒരു പ്രാവശ്യം വന്നിട്ട് വഴിയൊക്കെ തെറ്റി പെട്ടുപോയതാണ്. ഇതുണ്ട് ആ ഒരു മലയുടെ മേളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം, നല്ല തെളിനീര് വെള്ളം കേട്ടോ. ഇങ്ങനെ നമ്മൾ കാലൊക്കെ കഴുകിയിട്ട് അങ്ങ് പോവാം. ഇതുണ്ടാക്കാണ്ട് വാട്ടർ ടാങ്കാണേ. ഏതെങ്കിലും കുടിവെള്ള പദ്ധതിയുടെ ആയിരിക്കും മിക്കവാറും, അതോ ഈ വീട്ടുകാരുടെ ആണോ? അതോ അവിടെ ഒരു വീടുണ്ട്. ഈ വഴി നേരെ എങ്ങോട്ടാ പോകുന്നത്?
ഈ വഴി അങ്ങനെ കുന്നിന് പോണേ അവിടെ.
ഉപ്പുകുന്ന്. ആ, ഇത് ഇത് ശരിക്കും ചേലക്കാടല്ലേ ഈ സ്ഥലത്തിൻ്റെ പേര്?
ആ ചേട്ടാ,
ആ, ഇവിടെ ഒത്തിരി വീടുകളുണ്ടോ ഈ പ്രദേശത്ത്?
കുറച്ച് വീടുണ്ട്.
ഉണ്ടല്ലേ. ആ, ഇവിടെ എല്ലാ വീട്ടിലും ഇതുണ്ടല്ലോ, ഈ ഷീറ്റ് അടിക്കുന്ന മെഷീൻ.
ആ കൃഷി.
റബ്ബറാ അല്ലേ മെയിൻ കൃഷി?
ആ
ആ, എല്ലാ വീടിൻ്റെ മുറ്റത്ത് കാണാം.
ഇതെന്നാ
അങ്ങ് മലയുടെ മേളിലേക്കുണ്ടോ ചേച്ചി വീട്? അവിടെ ഉണ്ടോ?
അവിടെ വീടില്ല.
അവിടെ താമസമില്ലല്ലേ? ആ, ഇവിടെ എത്ര പേരിങ്ങനെ പോയിട്ടുണ്ട് വീടൊക്കെ വിട്ട്?
ഒരു അഞ്ചെട്ട് വീടുണ്ട് അവിടെ.
ആ, താമസമില്ലാത്തതുണ്ടോ? ആ, താമസമില്ലാതെ കിടക്കണത് അല്ലേ? ആ, എങ്ങോട്ടൊക്കെ അവർ പോയേക്കണേ?
അവര് ഉടുമ്പന്നൂര്, Malayinchi ഒക്കെ.
ആ, ഈ ഉരുൾ പൊട്ടണ പേടി കൊണ്ട് പോകുന്നതാ അല്ലേ?
ആ ആ ഉരുൾപൊട്ടണ പേടിയുണ്ട്.
ആ, എന്നോട് താഴേന്ന് പറഞ്ഞു.
ആ
ഇവിടെ ഉള്ളവർക്ക് എന്നാ ജോലിയൊക്കെ എന്നാ ശരിക്കും?
ഇവിടെ കൃഷിയാ, അല്ല ജോലിക്കാരൊന്നും ഇവിടെ ഇല്ല.
കൃഷിയാ, ഒന്നുമില്ല അല്ലേ? അപ്പോൾ ഈ പിള്ളേരൊക്കെയോ, പഠിക്കുന്ന പിള്ളേരൊക്കെയോ?
അതല്ലേ എല്ലാരും നാട്ടിന് പോണേ. പിള്ളേരൊക്കെ അവിടെ നിന്നാ പോണേ, ഇവിടുന്ന് പഠി പോണ പിള്ളേരൊന്നും ഇല്ല.
ആ, ഇല്ല അല്ലേ?
ആ ആ.
ആ ആ ആ ആ മഴ പെയ്ത് തോർന്നിട്ട് ഇത് കണ്ടോ, നല്ല വെയിലായി. ആ, അപ്പം ഈ മനസ്സിലായി, ഈ വഴി അങ്ങോട്ട് നേരെ ഉപ്പുകുന്നിലേക്ക് ചെല്ലുന്ന കേട്ടോ. ഉപ്പുകുന്ന് നമ്മുടെ പെരിങ്ങാശ്ശേരി ഭാഗത്തേക്ക് കിടക്കുന്ന വഴിയായിരിക്കും. ഇതിൽ നടക്കാനൊക്കെ വളരെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ നമ്മൾ തെന്നി മലനടിച്ച് കോൺക്രീറ്റിൽ തലയൊന്നടിക്കും. നല്ല രീതിയിൽ പായലായിട്ട് ആളുകൾ നടക്കുന്നില്ല, നടപ്പ് കുറവായതുകൊണ്ട് തന്നെ പായൽ പിടിച്ച് കിടക്കുകയാണ് വഴിയൊക്കെ. എൻ്റെ പൊന്നോ, ആ പുഴ, ഈ പുഴയുടെ ഒരു എവിടുന്നായിരിക്കും ഈ പുഴ തുടങ്ങുന്നത്? ആ മലയുടെ മേളിൽ അവിടുന്ന് വല്ലതും ആയിരിക്കും അല്ലേ? വെള്ളമൊക്കെ നല്ല രീതിയിൽ കുത്തി ഒലിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് അതിശയം തോന്നും കേട്ടോ. അതിശയം മാത്രമല്ല, നമുക്ക് വിഷമം തോന്നും. എന്ന് വെച്ചാൽ ഞാൻ ആ കടയിലെ ചേട്ടനോട് വർത്താനം പറഞ്ഞുകൊണ്ടപ്പം അവിടെ ഒരു മീൻകാരൻ വന്നു കേട്ടോ. അപ്പോൾ മീൻകാരൻ്റെ ഇന്നൊരു ഒരു ഒരു കൊച്ചും അതിൻ്റെ അച്ഛനോട് നടന്നു വന്നിട്ട് മീൻ മേടിച്ച് ആ കടയുടെ അവിടെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് പോയി. അപ്പോൾ അന്നേരം ആ കടയിലെ ചേട്ടനെ പറഞ്ഞു, ആ കൊച്ചിനെ വേദപാഠത്തിന്, ഇന്ന് ഞായറാഴ്ചയാണല്ലോ, ഞായറാഴ്ച കൊണ്ട് പള്ളിയിൽ വേദപാഠത്തിന് കൊണ്ടുപോകുന്നതാണ്. ആ വേദപാഠം കഴിയണ വരെ അച്ഛൻ അവിടെ ആ കൊച്ചിന് വേണ്ടിയിട്ട് അവിടെ കാത്തു നിൽക്കും കേട്ടോ, കൊച്ചിനെ തിരിച്ച് കൂട്ടിക്കൊണ്ട് വരാനായിട്ട്. കാരണം അത് സേഫ് അല്ല, ആ മലയുടെ മേളിൽ നിന്നാണ് അവർ നടന്നു വരുന്നത്. കൊച്ചിനെ അങ്ങ് തന്നെ, പിള്ളേരല്ലേ, പിള്ളേരങ്ങനെ നടന്നു പോകില്ലല്ലോ. ആ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വരാം. ഈ സ്കൂളിൽ പോകുമ്പോഴൊക്കെയുള്ള അവസ്ഥ ഇത് തന്നെ കേട്ടോ ഇവിടുത്തെ. ഒന്ന് ആലോചിച്ച് നോക്കേ. അപ്പോൾ ഈ കൂടുതൽ ഇങ്ങനെ പഠിക്കണവരും ജോലിയൊക്കെ ഉള്ളവരൊക്കെയാണ് കൂടുതൽ ഇവിടുന്ന് ഈ വീടൊക്കെ മതിയാക്കി പോയേക്കുന്നത്. അല്ലാത്ത പോകാൻ പറ്റാത്തവരൊക്കെ കുറേ പേര് ഇവിടെ ഇപ്പോഴും അങ്ങനെയുള്ളവർ ഒരു നിവൃത്തിയില്ലാതെ താമസിക്കുന്നവരാണ്. പ്രത്യേകിച്ച് നമ്മൾ ആ താഴെ പിന്നെയും കുഴപ്പമില്ലാന്ന് പറയാം. ഈ ഒരു മലയിൽ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇട്ടിട്ട് പോയിട്ടുള്ളത്. ഈ ഒരു ഏരിയ അങ്ങനെയാണ്. കാരണം ഇവിടെയൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ഈ മഴ സമയത്തൊക്കെ മഴ ഇവർക്ക് ഭയങ്കരമായിട്ട് പേടിയാട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇവിടെ രണ്ടായിരത്തി പതിനെട്ട് ആ ഒരു പ്രളയത്തിൻ്റെ സമയത്ത് ആ പുഴയൊക്കെ മെത്തി നിറഞ്ഞ് ആ അവർ നിർമ്മിച്ച ആ പാലങ്ങളൊക്കെ ഇല്ലേ, ആ പാലെല്ലാം കേടുപാടുകളൊക്കെ വന്ന് അങ്ങനെ നശിച്ചു പോയായിരുന്നു. എന്നിട്ട് പിന്നെ അവർക്കങ്ങനെ സഹായമായിട്ടൊന്നും കിട്ടില്ല. അങ്ങനെ നിസ്സാര പൈസ ആയതുകൊണ്ട് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞു. ബാക്കിയെല്ലാം ഇവർ തന്നെ കയ്യിൽ നിന്ന് തന്നെ പൈസ എടുത്ത് അങ്ങനെ ഉണ്ടാക്കുന്ന കേട്ടോ. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു ഹിഡൻ വാട്ടർഫാൾ ആണ്, കൂടാരക്കയെന്നാണ് അവിടെ നിന്നൊരു കൊച്ചെനിക്ക് പറഞ്ഞു തന്ന കേട്ടോ. ഇതിൽ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാം. പക്ഷേ ഈ പാറ തെന്നിക്കിടക്കുവാണ്. പാറയിൽ ഇങ്ങനെ ഇഷ്ടംപോലെ അള്ളുകളുണ്ട്, അള്ള് നല്ല ആഴം ഉണ്ടാവും. ആ അപ്പോൾ ഈ വെള്ളത്തിൻ്റെ എരപ്പാറും താഴേന്ന് കേട്ടോണ്ടിരുന്നത്. ആ വെള്ളച്ചാട്ടമൊന്നും പറയാൻ പറ്റില്ല, ചെറിയ രീതിയിൽ. അതുണ്ടോ ആ വെള്ളം പതഞ്ഞ് കുത്തി ഒഴുകി പോകുന്നുണ്ടോ? എന്നെ ശബ്ദം നോക്കി. അപ്പോൾ ഏകദേശം ദേ ഇവിടെ വരെയാണ് വീടുകൾ. ഇനി അങ്ങോട്ട് ഇനിയും നേരെ നമുക്ക് പോകട്ടെ. അപ്പോൾ അവിടെ താമസമുള്ള, ഇനി നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടെ വീടുകളൊന്നും താമസമില്ലാത്തതാണ്. താമസമുള്ള വീടുകൾ ദേ ഈ ഒരു ഭാഗം കൊണ്ട് തീരുവാണ്. അപ്പോൾ ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ വഴിയുടെ അവസ്ഥയൊക്കെ മാറിയത് കണ്ടോ. അവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തെളിഞ്ഞ് കിടക്കുന്ന വഴിയാണെന്നുണ്ടെങ്കിൽ ഇതിനാൽ ഇപ്പുറത്തേക്കുള്ള വഴിയുടെ അവസ്ഥ നിങ്ങൾ നോക്കി. ഇതിപ്പോൾ അധികം ഈ തോട്ടത്തിൽ പണിയെടുക്കാനുള്ള അവർ മാത്രമാണ് ഇതിൽ നടക്കുന്നുള്ളൂ, അല്ലാത്ത ആരും ഇതിൽ വരില്ലല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ തെളിഞ്ഞല്ല വഴി കിടക്കുന്നത് കണ്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. വെള്ളം അത് ചെറിയൊരു ഒരു പൂള് പോലെയുള്ള സംഭവമൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അങ്ങോട്ടൊക്കെ ഇറങ്ങുന്നത് ഭയങ്കര റിസ്ക്കാണ്. കാരണം വെച്ചാൽ അത്ര വെള്ളമുണ്ട് അവിടെ. മഴക്കാലമായതുകൊണ്ട് നമ്മളിങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വന്ന് ഇറങ്ങുന്നത് റിസ്ക് പിടിച്ച പണിയാട്ടോ. ഇതുണ്ടോ ഒരു വീഡിയോ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഈ റോഡ് സൈഡിൽ തന്നെ ഇതൊക്കെ കാലങ്ങളായെന്ന് തോന്നുന്നു ഇവിടുന്ന് ആളുകളൊക്കെ ഇറങ്ങിപ്പോയിട്ട്. നോക്കേ, വെറും അസ്ഥിപഞ്ജരം മാത്രമാണ് വീടിൻ്റെ കാണാൻ പറ്റുന്നത്. അതിൻ്റെ മുകളിലേക്കൊരു മരം ഒടിഞ്ഞ് ചാടിയിട്ടുണ്ട്. നോക്കി കിടന്നാലേ പണി കിട്ടും, അല്ല പാമ്പൊക്കെ ഉണ്ടെങ്കിലേ. എൻ്റെ പൊന്നെ, ഇവിടുന്നൊക്കെ പോകുന്നതിലൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. കാരണം എങ്ങനെയൊന്ന് ആലോചിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒത്തിരി നാളായി തോന്നുന്നു ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. മൊത്തം നനഞ്ഞ് കുതിർന്ന് വല്ലാത്തൊരു കാഴ്ചയാട്ടോ. ഇതാണ് ഈ വീടിൻ്റെ മുൻവശം. ഇതാണ് ഇതിലാണ് ആ റോഡിലേക്ക് ഇറങ്ങുന്നുണ്ട്. ആ കുത്തുകല്ല് കണ്ടോ താഴേക്ക് അങ്ങ് ഇറങ്ങിപ്പോവാൻ. എൻ്റെ പൊന്നോ, ഒന്നുമില്ല കേട്ടോ, കംപ്ലീറ്റ് പോയി. ഇതൊക്കെ അതിൻ്റെ മുറിയിലൊക്കെ കണ്ടോ മണ്ണൊക്കെ വന്ന് മേളിൽ നിന്ന് ഇറങ്ങി മണ്ണൊക്കെ ചാടി മൊത്തം ഫില്ലായിട്ട് കിടക്കണ കാഴ്ച. ഓ ഭീകരമായിട്ടുള്ള അവസ്ഥ കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അപ്പം പറമ്പിൽ കാര്യം പറഞ്ഞാൽ കൊക്കോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെയൊക്കെ വന്ന് ആരും ഈ ആദായമൊക്കെ എടുക്കണമെന്നുണ്ട് അതിന് മാത്രമൊക്കെയേ വരുള്ളൂ. ഇവർക്ക് ഉടുമ്പന്നൂർ ഭാഗത്തേക്ക് അങ്ങോട്ടൊക്കെയാണ് മാറി താമസിച്ചേക്കുന്നത് കേട്ടോ ഇവിടുന്ന്. അപ്പോൾ ഇതിലാണെങ്കിൽ കയറി വന്നത് വഴിയൊന്നുമില്ല. പിന്നെയും വഴി അങ്ങോട്ട് നേരെയൊക്കെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുവാണ്. ഓ, ഇവിടെ ഒരു പാലം കാണാലോ. അപ്പം നമ്മുടെ ഇന്ന് യാത്രയിൽ കണ്ട ഏക കോൺക്രീറ്റ് പാലാട്ടോ അതും ദേ ഇവിടെ. കാരണം ഇവിടെ താമസമില്ല, ആളുകളുമില്ല. പിന്നെ എന്തിനായിരിക്കും ഇത്ര നല്ലൊരു പാലൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്? നല്ല പാലം. ഇടുക്കി ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടില് നിർമ്മിച്ച പാലമാണ്. കാരണം അതിൻ്റെ ഒരു മാർബിൾ ഫലമൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിലാണ് അതിൻ്റെ ഉദ്ഘാടനം നടത്തിയത് കേട്ടോ. മിക്കവാറും അതിൻ്റെ മേളിൽ താമസമുള്ള വീടുകളൊക്കെ ഉണ്ടാവും. ആ, അവിടെ ഉണ്ട് കേട്ടോ. വെള്ളം ഒഴുകി വന്നതിൻ്റെ ഒരു ശക്തി കണ്ടോ. എൻ്റെ പൊന്നെ, ഇവിടെയൊക്കെ എത്തിപ്പെടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ അവസ്ഥയായിരിക്കും. നമ്മളിപ്പോൾ എത്ര കിലോമീറ്ററാ വണ്ടി വെച്ചെടുത്തുനിന്ന് നേരെ നടന്നെന്നറിയോ? ചേച്ചിയുടെ വീടാണത്? ചേച്ചിയുടെ വീടാണോ? തറവാടാണോ? എത്ര പേര് താമസിക്കുന്നുണ്ട് ഇവിടെ?
ഇവിടെ ആരും താമസിക്കാറില്ല.
താമസിക്കുന്നില്ലേ? പോയതാണോ? എങ്ങോട്ടാ പോയത്?
അവര് എന്നാ കട്ടിക്കയത്ത്.
വീടിൽ വേണേ കുഴപ്പമുണ്ടോ?
ഇവിടെ ഞാൻ വന്ന വീടായിരുന്നു.
ആ, അതെയോ?
ആ, അതിപ്പം കാരണന്മാരിപ്പം ചേട്ടൻപിള്ളി വീട് കട്ടിക്കയത്ത് താമസിക്കുന്നു.
ആ
ഞങ്ങൾ താമസിക്കുന്നത് അവിടെയാണ്, ഒരു ഷെഡാണ്.
ആ ആ ഇതെന്താ ഇങ്ങനെ ഉപേക്ഷിച്ച് പോയത്?
ഇപ്പം ഞാൻ താമസിക്കുന്നത് പാട്ടക്കല്. ഉപേക്ഷിച്ച് പോയിന്ന് ഇപ്പം ഇവിടെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ.
ആ
അവരെല്ലാവരും അതിലും പോയതിനകത്ത് മക്കളെല്ലാം അതിലേ ആയതുകൊണ്ട് തന്നെ താമസിക്കാൻ പാടായിട്ട് പോയതാണ്.
ആ
തന്നെ ഇവിടെ
നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യമൊക്കെ വന്നാൽ എവിടെയാണ് പോകുന്നത്?
അത്യാവശ്യം ഉടുമ്പന്നൂര്.
ടൗണിലൊക്കെ പോകേണ്ട വന്നു കഴിഞ്ഞാൽ ഉടുമ്പന്നൂർ പോകുന്നു അല്ലേ? ഈ വഴി സൗകര്യമില്ല, ഭയങ്കര പാടാ അല്ലേ?
അതുകൊണ്ട് അവർ പോയ, കാരണന്മാർ പോയേ.
ആ, സൗകര്യം ഇല്ലാത്തതുകൊണ്ട്.
ആ ആ
ഇനിയുണ്ടോ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വീടുകളുണ്ടോ?
ഇല്ല, ഇവിടം വരെ ഉള്ളൂ.
ഇല്ല, ഇത്രയേ ഉള്ളൂ, ഇവിടെ ഉള്ളൂ, ഇവിടെ വരെ ഉള്ളൂ അല്ലേ?
ഇവിടെ നേരത്തെ ഞാൻ വന്നപ്പോഴൊക്കെ ആൾക്കാർ താമസം ഉണ്ടായിരുന്നു.
ആ
ഇത് ചേട്ടൻപുള്ളിയുടെ വീട് തന്നെ, അച്ഛൻ്റെ അനിയൻ്റെ മോൻ്റെ വീടായി കാണുന്നേ.
ആ ആ അമേളിലല്ലേ?
അവരെ കരോട്ട് ആ കരോട്ട് താമസിക്കുന്നുണ്ടായിരുന്നു.
ആ, അതേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
ഈ പാലം ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് കിടക്കാൻ വേണ്ടി.
ആ, ഉണ്ടാക്കിയതാ.
ആ, അപ്പം ഈ വീടുകളും ഇല്ല അല്ലേ?
ആ വീട്ടിൽ അത് കഴിഞ്ഞാൽ പോയത്. അച്ഛനൊക്കെ പോയിട്ട് രണ്ട് വർഷമേ ഉള്ളൂ ഇവിടുന്ന് മാറിയിട്ട്.
അതെ, മാറിയിട്ടല്ലേ?
എന്നാലും വരുന്നുണ്ട്, വന്നും പോയും കാര്യങ്ങൾ ചെയ്യുന്നു.
ആ ആ ആ ആ അവിടെ നമുക്കൊരു വീട് കാണാം കേട്ടോ. ഈ രണ്ട് വീടേ ഉള്ളൂ ഈ പ്രദേശത്തല്ലേ, ഈ മലയിൽ?
പിന്നെ കരോട്ടുണ്ട്, ഇവരുടെ തറവാട് ദേ കരോട്ട്. അവർ ഓടും അവിടെ ആള് ആള് കൊടുക്കില്ല.
അതെ അല്ലേ? അതെവിടെയത്?
ആ മേളിലല്ലേ? എൻ്റെ പൊന്നെ, അങ്ങും
അതെ, എല്ലാരും സ്ഥലത്തേക്ക് ഇറങ്ങിപ്പോയി, സൗകര്യത്തിന് വേണ്ടി ഇറങ്ങിപ്പോയി.
ഇറങ്ങിപ്പോയതാ അല്ലേ? ഓ, അവിടേക്ക് എങ്ങനെ കഴിയണേന്ന് ആലോചിച്ച് നോക്കി. അങ്ങോട്ട് പോണ വഴി ഏതാ? നമ്മളാ വലിയ മല വട്ടം കയറിക്കൊണ്ടിരിക്കും കേട്ടോ. ആ ചേച്ചിയോട് സംസാരിച്ചൊരു വീടില്ലേ, അതങ്ങ് താഴെയാണ് വരുന്നത്. ഈ മലയുടെ ഏറ്റവും മുകളിൽ ഒരു വീട് ഒറ്റപ്പെട്ട് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞേ, ഇങ്ങനെ താമസമില്ലാതെ. അപ്പോൾ അതോടെ കണ്ടിട്ട് എന്തായാലും തിരിച്ചു പോട്ടോ. അത് നല്ല രീതിയിൽ മഴ പെയ്യും, ഇരുണ്ട് മൂടിയിട്ട് മൊത്തം മഴ പെയ്ത് കഴിഞ്ഞാൽ പണി കിട്ടും. കാരണം നമ്മൾ വലിയൊരു മലയുടെ മുകളിലേക്കാണ് കയറിയേക്കുന്നത്. ഓ, എന്തോരം ഉയരത്തിലെത്തിയെന്നറിയോ? ഇതൊക്കെ ഈ നടപ്പ് വഴിയാട്ടോ, ഈ റബ്ബർ വെട്ടാനായിട്ടേ ആളുകൾ നടക്കുന്ന വഴിയാ. എൻ്റെ പൊന്നെ, ചെറുതായിട്ട് പേടിയാവുന്നുണ്ട്. മൊത്തം ഇരുണ്ട് മൂടി ഭയങ്കര വിജനമായിട്ടൊരു സ്ഥലം കേട്ടോ. വേറെ ഒന്നുമില്ല, മഴ പെയ്താൽ വിഷയമുള്ളൂ. ഈ മലയൊക്കെ ഇടിഞ്ഞു പോന്ന കാര്യം പോക്കാം. ഇവിടെ എല്ലാം ടാപ്പിംഗ് ഉണ്ട് കണ്ടോ, റബ്ബറുകളെല്ലാം പാവാടയൊക്കെ കൊടുത്ത് നിൽക്കുന്ന കാഴ്ച കണ്ടോ. ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇതാ വീടിൻ്റെ മുറ്റത്തേക്കുള്ള വഴി എന്താണ്, അത് തന്നെ ആവാനാണ് സാധ്യത. അപ്പോൾ അത് ഇതാട്ടോ വീട്. എൻ്റെ പൊന്നെ, ഇവിടെ കയറി വരാൻ പറ്റ പാട്. ഹൂ അയ്യോ ഹൂ എൻ്റെ പൊന്നോ, മൺകട്ട വെച്ച് പണിത വീടായിരുന്നു. കൂനാ കൂന ഇരുട്ടാട്ടോ. ഒരു അമ്മിക്കല്ല് നോക്കി, അമ്മിക്കല്ല്, ഇവിടെ ഒരു ബാത്റൂം, ചെടികളൊക്കെ ഉണ്ടോ? എൻ്റെ അമ്മ മൊത്തം പോയി ഈ വീട്. ഇത് വലിയൊരു മലയാട്ടോ ബാക്കിലേക്ക്, അതിൻ്റെ താഴെയാന്ന് ഓർക്കണം ഈ വീട് നിൽക്കുന്നത്. അപ്പം നമുക്കെന്തായാലും യാത്ര മതിയാക്കി വന്ന വഴി തന്നെ തിരിച്ചു പോട്ടോ. കാര്യം മഴ. ഓ ഓ വല്ലാത്ത കഷ്ടമായൊരു അവസ്ഥ തന്നെ കേട്ടോ. അല്ല, ഇവിടുന്ന് എന്തായാലും മാറുന്നത് തന്നെയാണ് നല്ലത്, കാരണം അത്ര റിസ്ക് അവിടെ താമസിക്കാൻ. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്ര ഈ കോൺക്രീറ്റ് പാലത്തിൻ്റെ ഈ ഒരു സ്ഥലത്ത് നിന്ന് അവസാനിപ്പിക്കുകയാണ്. ഇനി മുകളിലോട്ട് പോകാനാണെന്നുണ്ടെങ്കിൽ നല്ല വഴിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു പോവാം. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ നമ്മുടെ ചുറ്റുപാട് താമസിക്കുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ? നമ്മൾ ഇതിനോടകം എങ്ങനെ ആളുകളൊക്കെ ഉപേക്ഷിച്ച് പോകുന്ന കുറേ ഗ്രാമങ്ങളുടെ വീഡിയോ ചെയ്തല്ലോ. അതിനോട് സമാനമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് നമുക്ക് ഈ ആളുകൾ കുടിയിറങ്ങുന്ന ചേലക്കാട് ഗ്രാമത്തിലും കാണാനായിട്ടുള്ളത് കേട്ടോ.
പിന്നെ ഈ Malayinchi കഴിഞ്ഞിട്ടാണ് ചേലക്കാട് വരുന്നത്. അപ്പോൾ ചേലക്കാടാണെന്ന് തോന്നുന്നു ഇവിടുത്തെ അവസാനത്തെ ഗ്രാമം. അത് കഴിഞ്ഞാൽ പിന്നെ വനമേഖലയാണ് മുന്നോട്ടേക്കുള്ള നടക്കാനുള്ള വഴി പോലും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് കണ്ട പോലെയുള്ള വീടുകളൊക്കെ, താമസമില്ലാതെ കിടക്കുന്ന വീടുകളൊക്കെ ഈ മലയുടെ മുകളിൽ ഇനിയും ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങോട്ടൊക്കെ എത്തിപ്പെടുമെന്ന് വെച്ചാൽ അങ്ങനെ വഴി കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു എമർജൻസി കാര്യമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിൽ ഒരുപാട് പ്രായമായവരൊക്കെ താമസിക്കുന്നുണ്ട്. അവർക്കൊരു ഹോസ്പിറ്റലിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അവിടെയാണ് ശരിക്കും പെട്ടുപോകുന്നത്. അപ്പോൾ എന്തായാലും തൽക്കാലം വേറെ കാഴ്ചകളൊന്നുമില്ല, നമ്മൾ തിരിച്ചു പോവാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Good bye.